അവനും അവളും അത്രമേൽ ഇഷ്ടപ്പെട്ടിരുന്നു. ജീവിതത്തിൽ ഒരുമിച്ചില്ലെങ്കിലും മരണം അവരെ ഒന്നിപ്പിച്ചു. ആദ്യം അത് പരാജയപ്പെട്ടെങ്കിലും പിന്നീട് അവൻ അത് നിറവേറ്റി. ഒന്നിച്ചു ജീവിക്കുവാനുള്ള തങ്ങളുടെ അവകാശം നിഷേധിച്ചതാണ് അവളെ മരണത്തിലേക്ക് തള്ളിവിട്ടത്. പക്ഷേ തന്റെ പ്രിയപ്പെട്ടവളുടെ മരണം അവന് താങ്ങാൻ കഴിഞ്ഞില്ല. അവൾ അവനെ വിട്ടു പോയി എന്നറിഞ്ഞ നിമിഷം തന്നെ അവൻ തന്റെ കൈ ഞരമ്പുകൾ മുറിച്ചു അവൾക്കു പിറകെ പോകാനൊരുങ്ങിയതാണ്. എന്നാൽ ഇത് കണ്ട വീട്ടുകാർ ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിക്കുകയും ചെയ്തു. തുടർന്ന് മഞ്ചേരി ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയവേ ആരും അറിയാതെ അവിടെ നിന്നും പോവുകയായിരുന്നു. പിന്നാലെ അവൻ തന്റെ വാശി നിറവേറ്റുകയും ചെയ്തു. ഇന്ന് രാവിലെയാണ് യുവാവിനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. വീട്ടുകാർ ഇവരുടെ പ്രണയത്തെ എതിർത്തില്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷേ ഇവർ രണ്ടുപേരും ഇന്ന് ജീവനോടെ ഉണ്ടാവുമായിരുന്നു. പക്ഷേ വിധി വില്ലന്റെ രൂപത്തിൽ വന്നു. ഒരുപക്ഷേ ഇരുവരും ഇത്രമേൽ സ്നേഹിച്ചിരുന്നെന്ന് മനസ്സിലാക്കുവാൻ അവരുടെ മരണം വേണ്ടി വന്നു. ഈ മാസം 3-നാണ് മലപ്പുറത്തെ നിക്കാഹു കഴിഞ്ഞ് മൂന്നാം ദിവസം 18-കാരി ജീവനൊടുക്കിയത്. മലപ്പുറം ആമയൂർ സ്വദേശിയായ ഷെയ്മ, സജീർ എന്നിവരാണ് മരണപ്പെട്ടത്. ഷെയ്മയും സജീറും ഏറെ നാളായി പ്രണയത്തിലായിരുന്നു. എന്നാൽ ഈ ബന്ധം ഷെയ്മയുടെ വീട്ടുകാർ എതിർക്കുകയായിരുന്നു. കൂടാതെ ഷെയ്മക്ക് മറ്റൊരു വിവാഹം നിശ്ചയിക്കുകയും ചെയ്തു. താൽപര്യം ഇല്ലാത്ത വിവാഹം നടന്നതിന്റെ വിഷമത്തിലാണ് പെൺകുട്ടി ആത്മഹത്യ ചെയ്തത്. പ്ലസ് ടു പഠനത്തിന് ശേഷം PSC പഠനം നടത്തി വരികയായിരുന്നു ഷെയ്മ. 2 വർഷം മുൻപാണ് ഷെയ്മയുടെ പിതാവ് മരണപ്പെട്ടത്. തുടർന്ന് പിതാവിന്റെ സഹോദരന്റെ വീട്ടിലാണ് ഷെയ്മ താമസിച്ചിരുന്നത്. അവിടെ ടെറസിന്റെ മുകളിലുള്ള കമ്പിയിൽ ഷാൾ ഉപയോഗിച്ച് തൂങ്ങിയ നിലയിലായിരുന്നു വീട്ടുകാർ കണ്ടെത്തുന്നത്. മരണപ്പെട്ടതിന് പിന്നാലെ അസ്വാഭാവിക മരണത്തിന് പോലീസ് കേസെടുത്തു. മരണത്തിൽ ആർക്കും പങ്കുണ്ടെന്ന് കണ്ടെത്തിയിട്ടില്ല. ഇതിന്റെ ഇടയിലാണ് ഇപ്പോൾ യുവാവിന്റെ മരണം കൂടി സംഭവിച്ചിരിക്കുന്നത്.